വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികൾക്ക് 35,30,500 രൂപയും ബജറ്റിൽ വകയിരുത്തുന്നു.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 സാമ്പത്തിക ബജറ്റിൽ ഭവന നിർമ്മാണ മേഖലയ്ക്ക് മുൻഗണന. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വനജ കുന്നംകുലത്ത് ബജറ്റ് അവതരണം നിർവഹിച്ചു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വനജ കുന്നംകുലത്ത് അവതരിപ്പിച്ചു.
2025-26 വർഷത്തിൽ പാർപ്പിട മേഖലയ്ക്ക് 13,63,50,000 രൂപയും വനിതാ ഘടക പദ്ധതി പ്രവർത്തനങ്ങൾക്ക് 70,60,480 രൂപയും കുട്ടികൾ, ഭിന്നശേഷി വിഭാഗത്തിന് 93,30,250 രൂപയും വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികൾക്ക് 35,30,500 രൂപയും ബജറ്റിൽ വകയിരുത്തുന്നു.
22.13 കോടി വരവും 21.40 കോടി ചിലവും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ 73.27 ലക്ഷം രൂപയുടെ മിച്ചം പ്രതീക്ഷിക്കുന്നു. ഭവന നിർമ്മാണം, കൃഷി, സാമൂഹ്യക്ഷേമം, അടിസ്ഥാന സൗകര്യ വികസനം എന്നീ മേഖലകളിൽ കൂടുതൽ ഊന്നൽ നൽകിയുള്ള ബജറ്റിൽ ആരോഗ്യ പരിരക്ഷ, ശുചിത്വം, കുടിവെള്ളം എന്നീ മേഖലകൾക്കും മുൻഗണന നൽകിയിട്ടുണ്ട്. പാർപ്പിട പദ്ധതികൾക്കായി 13.63 കോടി രൂപയുടെ ബജറ്റ് വകയിരുത്തിയിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിനായി 70.60 ലക്ഷവും കുട്ടികൾക്കും ഭിന്നശേഷി വിഭാഗത്തിനുമായി 93.30 ലക്ഷവും വയോജനക്ഷേമത്തിനായി 35.30 ലക്ഷം എന്നിവ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെൽകൃഷി പ്രോത്സാഹനത്തിന് 23.63 ലക്ഷം രൂപയും ക്ഷീരകർഷകരുടെ സഹായത്തിനായി 25 ലക്ഷം രൂപയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. SEVP പദ്ധതി പ്രകാരം 4 വർഷം പ്രവർത്തനം നടത്തുന്ന പദ്ധതിയിൽ 2400 സംരംഭങ്ങളാണ് പെരിന്തൽമണ്ണ ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തുകളിലായി നടപ്പിലാക്കുന്നത്. 60% കേന്ദ്ര ഗവൺമെന്റ് വിഹിതവും 40% സംസ്ഥാന ഗവൺമെന്റ് വിഹിതവുമാണ്. ഈ പ്രൊജക്ടിന് 6.5 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. പെരിന്തൽമണ്ണ block panchayat president advocate AK Mustafa ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PK Ayamu, Najma Thabsheera, Azeez Pattikkad, block panchayat മെമ്പർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.